ഇന്ന് പറിക്കല്ലേ, നോക്കിയേ. അപ്പോൾ നമ്മുടെ നിലക്കടല, അതായത് കപ്പലണ്ടിയൊക്കെ ഏകദേശം നമ്മളിപ്പോൾ നന കൊടുക്കാണ്ട് ഉണക്കാനായിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇലകളൊക്കെ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇലയിലൊക്കെ ഓരോ ഡോട്ട് പോലെ വന്നു തുടങ്ങി. അപ്പോൾ നമുക്ക് പറിച്ചെടുക്കാം. പൂവൊക്കെ ഇട്ടത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറിച്ചെടുക്കാം കേട്ടോ, ഞാൻ കാണിച്ചു തരാം പറിച്ചെടുക്കാനായിട്ട്. മുമ്പ് ഓരോന്നൊക്കെ ഇങ്ങനെ പൊന്തി വന്നത് മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊക്കി വെച്ചിട്ട് പറിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട്. നമ്മൾ അടിവളം കൊടുത്തിട്ട് അടിവളം ഇട്ടിട്ട് പിന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത് മണലാണ് കേട്ടോ. മണലിലാണ് നമുക്ക് കപ്പലണ്ടി നടേണ്ടത്. അപ്പം തന്നെ വേരോട്ടം കൂടിയിട്ട് നന്നായിട്ട് കായ പിടിക്കുകയും ചെയ്യും. കണ്ടോ, എല്ലാ പ്രാവശ്യം ഇങ്ങനെ കുറേശ്ശെ നടുന്നതാണ്. അപ്പം ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരു രസത്തിന് വലിയ കൃഷിയായിട്ട് നടുന്നതല്ല, എന്നാലും ഒക്കെ നമ്മുടെ അവിടെ ഉണ്ടാവുമെന്ന് നമുക്കറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ട് നടുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ പരീക്ഷിച്ച് ഓരോന്നും നട്ടു കൊടുക്കുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് കയറിങ്ങോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ചുമ്മാ ഒന്ന് നട്ടു പോരാ, അടിവളം എന്തെങ്കിലും ഇട്ട് കൊടുക്കുക, മണലിടുക, പിന്നെ ഇടയ്ക്ക് ഒരു 2 ദിവസം കൂടുമ്പോൾ നനച്ച് കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇതിൻ്റെ ഒരു പണി, നിലക്കടലയുടെ ഒരു കൃഷിപ്പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഞാൻ നട്ടത് ചെടിച്ചട്ടിയിലാണ് കേട്ടോ. ഒരുപാട് വലിയ ചട്ടിയിലല്ല, ചെറിയ ചട്ടികളാക്കിയിട്ടാണ് നട്ടിരിക്കുന്നത്. ഞാൻ നട്ടത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, 3 4 2 വിത്ത് വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇട്ടിട്ടാണ് നട്ടത്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഹാപ്പിയായി, പിള്ളേർക്ക് ഇഷ്ടമാണ്, അപ്പോൾ അവർക്ക് കൊടുക്കാം. അപ്പം അങ്ങനെയുള്ളൊരു കുഞ്ഞു കുഞ്ഞു കൃഷികളാണ് കേട്ടോ, അല്ലാതെ വലിയ കൃഷിയായിട്ട് ചെയ്യുന്ന കാര്യമൊന്നുമല്ല. എന്നാലും അത്യാവശ്യം നമ്മൾ വിളവെടുത്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് കണ്ടോ, നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു 5-6 ചട്ടിയിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല വലിയ മണിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, നല്ല മൂത്തിട്ടുമുണ്ട്.